നമസ്കാരം. ഈ എം സ്വരാജ് നമുക്കറിയാം, സി പി എമ്മിൻ്റെ വളരെ പ്രാധാന്യം പ്രാധാന്യമുള്ള ഒരു നേതാവാണ് എം സ്വരാജ് എന്ന് നമുക്കറിയാം. ഒരുപക്ഷെ നിലമ്പൂരിൽ അദ്ദേഹം മത്സരിച്ചേക്കാം. ആ ഒരു സാഹചര്യത്തിൽ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, ഒരിക്കലും മാധ്യമങ്ങളുടെ താരാട്ടുപാട്ട് കേട്ട് വളർന്നവരല്ല സി പി എം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ താരാട്ടുപാട്ട് കേട്ട് വളർന്നവരൊക്കെ ആരൊക്കെയാണ്? സത്യത്തിൽ കോൺഗ്രസ് പാർട്ടി അങ്ങനെ ഒരു മാധ്യമങ്ങളുടെ താരാട്ടുപാട്ട് കേട്ട് വളർന്ന ഒരു ഒരു ടീമാണ് എന്ന് നമുക്ക് പറയേണ്ടി വരും. ഇപ്പോൾ kpcc പുതിയൊരു മാധ്യമ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയൊക്കെ അഹോ എന്താ പറയുന്നത് ഘോരം ഘോരം വാദിച്ചവരാണ് kpcc അല്ലെങ്കിൽ കോൺഗ്രസ് പ്രവർത്തകരെന്ന് പറഞ്ഞാൽ. ഒരു തവണ ഒരു കള്ളവാർത്ത പ്രചരിപ്പിച്ചപ്പോൾ ഒരു പ്രമുഖ ചാനലിനെതിരെ സി പി എം പ്രതിഷേധിച്ചപ്പോൾ, അതിനെ ബഹിഷ്കരിച്ചപ്പോൾ ഇവിടെ എന്തെല്ലാമാണ് പറഞ്ഞത്? മാധ്യമ സ്വാതന്ത്ര്യത്തിനേറ്റ കനത്ത തിരിച്ചടി, മാധ്യമ സ്വാ സ്വാതന്ത്ര്യത്തെ ഇല്ലാതാക്കുന്നു, അല്ലേ? സി പി പിന്നെ എന്താ പറയുക, ഇതിനെക്കുറിച്ച്, അതായത് അഭിപ്രായ സ്വാതന്ത്ര്യത്തിന് വേണ്ടി മുറവിളി കൂട്ടുന്നവർ, അഭിപ്രായ സ്വാതന്ത്ര്യത്തിന് വേണ്ടി മുറവിളി കൂട്ടുന്നവർ ഇവിടെ അതിനെ തടയിടുന്നു തുടങ്ങിയ ഒരുപാട് വാദഗതികൾ ഉയർത്തിക്കൊണ്ട് വന്നതാണ്. ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് വേണ്ടി നടത്തുന്ന പുരോഗമന വാദക്കാർ ഇവിടെ ഒരു പ്രധാ പ്രമുഖ ചാനലിനെതിരെ അണിനിരക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഈ കോൺഗ്രസ്സുകാർ തന്നെ വലിയ പ്രക്ഷോഭം ഉണ്ടാക്കിയതാണ്. എന്ത് വില കൊടുത്തും അവരെ സംരക്ഷിക്കും എന്ന് ഗീർവാണം മുഴക്കുകയൊക്കെ ചെയ്തു vdsatheesan. എന്നിട്ട് ഇപ്പോൾ കോൺഗ്രസ്സുകാർ തീരുമാനിച്ചു, ഒരു ചാനലിന്, റിപ്പോർട്ടർ ചാനൽ ഇനി മുതൽ ഞങ്ങൾക്ക് വേണ്ട, റിപ്പോർട്ടർ ചാനൽ ഇനി മുതൽ ഞങ്ങൾ അംഗീകരിക്കില്ല അത്രേ. ഇതാണ് കോൺഗ്രസിൻ്റെ ഇപ്പോഴത്തെ ഒരു മാധ്യമ നിലപാട്. എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒരു അദ്ദേഹത്തിൻ്റെ ഒരു വർഗീയ പ്രചാരണങ്ങളെ വിമർശിച്ചതിൻ്റെ പേരിൽ, അതായത് ഈ തെരഞ്ഞെടുപ്പിൻ്റെ കാലഘട്ടത്തിൽ, ഉപതെരഞ്ഞെടുപ്പിൻ്റെ കാലഘട്ടത്തിൽ പാലക്കാട് നിരവധി വർഗീയ പ്രചരണങ്ങൾ റിപ്പോർട്ടർ ചാനലിൻ്റെ ഭാഗത്ത് നിന്നുണ്ടായി. അങ്ങനെ വർഗീയ പ്രചരണങ്ങൾ അതിനെ പ്രതികരിച്ചു കുറേയധികം വനിതാ നേതാക്കൾ. അവർക്ക് എതിരെ ചാനൽ കള്ളക്കേസ് കൊടുത്തു എന്നാണ് കോൺഗ്രസിൻ്റെ പ്രധാനപ്പെട്ട ആരോപണം. അതായത് റിപ്പോർട്ടർ ചാനൽ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നടത്തിയ ചില വർഗീയ പരാമർശങ്ങൾ, അതിനെതിരെ പ്രതികരിച്ചവർക്കെതിരെ കേസ് കൊടുത്തു, ആ വനിതാ നേതാക്കൾക്കെതിരെ കേസ് കൊടുത്തു എന്നുള്ളതാണ് ഇപ്പോൾ kpcc കണ്ടെത്തിയിരിക്കുന്ന റിപ്പോർട്ടർ ചാനലിൻ്റെ ഏറ്റവും വലിയ തെറ്റ്. ഏറ്റവും കൂടുതൽ നമ്മളൊന്ന് ആലോചിച്ച് നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ കോൺഗ്രസിന് വേണ്ടി വീണ ജോർജിനെതിരായി ഒരു ഒരു എവിടെ നിന്നോ കെട്ടിയിറക്കി വീണ ജോർജ് ആരോഗ്യവകുപ്പിൽ നിയമനം, ആയുഷ് പദ്ധതിയുമായി ബന്ധപ്പെട്ട് നിയമനം നടത്തുന്നതിന് വേണ്ടിയിട്ട് കോടിക്കണക്ക് ലക്ഷക്കണക്കിന് രൂപ വാങ്ങി എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ പ്രചരണം നടത്തിയതിൻ്റെ പ്രധാന കക്ഷി ആരായിരുന്നു? വീണ ജോർജിനെതിരായി കോഴയാരോപണം കൊണ്ടുവന്നത് ഏത് ചാനലായിരുന്നു എന്ന് നമ്മൾ ഓർക്കണം. ഇതേ റിപ്പോർട്ടർ ചാനൽ തന്നെയാണ്. ഇതേ റിപ്പോർട്ടർ ചാനലുകാർ തന്നെയാണ് വീണ ജോർജിനെതിരായി നട്ടാൽ കുരുക്കാത്ത നുണ പ്രചരിപ്പിച്ചത്. ഇവിടെ സി പി എമ്മിനെതിരായി ഏറ്റവും കൂടുതൽ വാർത്തകൾ ചെയ്തുകൊണ്ടിരിക്കുന്നതും സി പി എമ്മുകാരെ ഏറ്റവും കൂടുതൽ അധിക്ഷേപിക്കുന്നതുമായ ഒരു പാർട്ടി, ഒരു ചാനലായി ഇവിടെ ഇത് മാറിയിട്ടില്ലേ? റിപ്പോർട്ടർ ചാനൽ മാറിയിട്ടില്ലേ? മാറിയിട്ടുണ്ട്.
അതിനകത്ത് വരുന്ന പല ചർച്ചകളിലും പക്ഷപാതിത്വം കാണിക്കുന്നില്ലേ? കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസ് എങ്ങനെയെങ്കിലും നിലനിൽക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. അതിന് റിപ്പോർട്ടർ ചാനലിനെ തള്ളിക്കളയുന്നു. അപ്പോൾ അത് അതുകൊണ്ട് പറയുകയാണ്, ഞങ്ങൾ ഞങ്ങളുടെ നേതാക്കൾക്ക് നേതാക്കൾക്കൊപ്പം ഉണ്ടാകുകയും ചെയ്യും, ഏത് തരത്തിലുള്ള സംരക്ഷണവും നിയമപരമായ നീക്കവും ഞങ്ങളുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകും എന്ന് പറയുന്നു. ഇതൊക്കെയാണ് കോൺഗ്രസ്സുകാർ റിപ്പോർട്ടർ ചാനലിന് എതിരായി എടുക്കുന്ന ചില സമീപനങ്ങൾ. നമുക്കറിയാം, റിപ്പോർട്ടർ ചാനലിൻ്റെ ഇപ്പോൾ പ്രധാനപ്പെട്ട ഒരു റിപ്പോർട്ടറും അതോടൊപ്പം തന്നെ അവിടുത്തെ ഒരു പ്രധാ വാർത്താ അവതാരകനെ ഇപ്പോൾ ആകെ പോക്സോ കേസുമായി ബന്ധപ്പെട്ട് കെണിഞ്ഞു നിൽക്കുകയാണ് എന്നുള്ള കാര്യവും നമുക്കറിയാം. അപ്പോൾ ഈ നാട്ടിലെ മാധ്യമങ്ങൾ ഏറ്റവും കൂടുതൽ വിമർശിച്ചിട്ടുള്ളത് സി പി എമ്മിനെ തന്നെയാണ് നമുക്ക് കാണാം. ഏറ്റവും അധികം വാർത്തകൾ കൊടുത്തിട്ടുള്ളതെല്ലാം സി പി എമ്മിനെതിരെയാണ്. കള്ളവാർത്തകൾ പ്രചരിപ്പിച്ചിട്ടുള്ളത് സി പി എമ്മിനെതിരെയാണ്. അതുകൊണ്ടാണ് ഒരു പ്രമുഖ വാർത്താ ചാനലിനെതിരെ സി പി എം ഒരു പരസ്യമായി ഒരു സമരത്തിന് ഇറങ്ങാൻ വരെ തയ്യാറായത്. അപ്പോൾ മാധ്യമ സ്വാതന്ത്ര്യം എന്നും പറഞ്ഞുകൊണ്ട് വരുന്ന ഈ പറയുന്ന ചാന ഈ kpcc തന്നെ എന്തിനാണ് ഹേ ഇപ്പോൾ ഇങ്ങനെയൊരു ഒരു തള്ളിക്കളയൽ ഒരു ഇത് ഏർപ്പെടുത്തിയെന്ന് മാത്രം മനസ്സിലാവുന്നില്ല. ഒരു തള്ളിക്കളഞ്ഞുകൊണ്ട് ഇവരെയൊക്കെ തള്ളിക്കളയുകയും നിയമപോരാട്ടത്തിന് ഒരുങ്ങുകയും ചെയ്യുകയാണ് ഇപ്പോൾ കോൺഗ്രസ്. കോൺഗ്രസ് എല്ലാ കാലത്തും ഈ പറയുന്ന വി ഡി സതീശനാണെങ്കിലും കെ സുധാകരനാണെങ്കിലും എല്ലാവരും മാധ്യമങ്ങളോട് വളരെയധികം ആഭിമുഖ്യമുള്ളവരാണ്. മാധ്യമങ്ങളിലൂടെ സർവ്വസമയത്തും തനിക്ക് തങ്ങൾക്ക് പറയാനുള്ള കാര്യങ്ങൾ വിളിച്ചു പറയാൻ മാധ്യമങ്ങളെ നാഴികയ്ക്ക് നാൽപ്പത് വട്ടം കാണുന്നവരാണ്. എന്നിട്ട് എന്തെങ്കിലും ഒരു കള്ളപ്രചരണം നടത്തി എന്നും പറഞ്ഞുകൊണ്ട് വെറുതെ ഒരു പരാതി കൊടുക്കുക, ആ പരാതിക്കെതിരായി ഏതെങ്കിലും തരത്തിലൊരു നീക്കം ചാനലിൻ്റെ ഭാഗത്തുണ്ടാകുമ്പോൾ ആ ചാനൽ ബഹിഷ്കരിക്കുക. എന്ത് തരം രാഷ്ട്രീയമാണെന്ന് മനസ്സിലാവുന്നില്ല. ഇപ്പോൾ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഉള്ള പ്രശ്നം, കോൺഗ്രസിനകത്ത് അടിയോടടി നടന്നുകൊണ്ടിരിക്കുകയാണ്. പരസ്പരം കാലുവാരി കാലുവാരി ഇതുവരെ എത്തി നിൽക്കുന്ന ഒരു പാർട്ടിയാണ് കോൺഗ്രസ് പാർട്ടി എന്നതിൻ്റെ പഴയകാല ചരിത്രങ്ങളൊക്കെ പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും. എത്രയോ നേതാക്കന്മാരെ കാലുവാരി താഴെ അടിച്ച് സ്വന്തം നേതാക്കൾക്ക് കുഴി കുത്തുന്ന ആൾക്കാരാണ് ഇവിടെ കോൺഗ്രസ് പാർട്ടിയിൽ ഇപ്പോൾ ഉള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. അപ്പോൾ ഇതിനെക്കുറിച്ച് പുറത്ത് പറയുന്നതാണ് ഏറ്റവും വലിയ പ്രശ്നം. അതുകൊണ്ട് എങ്ങനെയെങ്കിലുമൊക്കെ കാര്യം പ്രതിരോധിക്കാൻ കഴിയുന്നില്ല. ഇപ്പൊ തന്നെ ഒരാൾക്ക് പറയേണ്ടി വന്നു, കെ സുധാകരൻ എന്ന് പറയുന്ന kpcc അധ്യക്ഷന് പറയേണ്ടി വന്നു, എന്നെ kpcc അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് പുറത്താക്കിയാൽ ഞാൻ എം പി സ്ഥാനം രാജിവെക്കും. ആ ആ ഭീഷണിക്ക് മുമ്പിൽ വഴങ്ങേണ്ടി വന്നു. എന്നിട്ട് ഞാൻ bjp യിൽ ചേരും. വ്യക്തമായ രാഷ്ട്രീയ നിലപാടുള്ള കോൺഗ്രസ് പാർട്ടിയുടെ അധ്യക്ഷനാണ് പറയുന്നത്, ഞാൻ എവിടെ പോകും, ഞാൻ bjp യിൽ ചേരും. രാഷ്ട്രീയ നിലപാടാണ്. വി ഡി സതീശന് സവർക്കറുടെ മുമ്പ് ഫോട്ടോ വെച്ചിട്ട് അവിടെ പോയി തൊഴുതു നിൽക്കുന്നതിന് യാതൊരു മടിയില്ല. വ്യക്തമായ രാഷ്ട്രീയ നിലപാടുള്ള ഒരു നേതാവാണ്. പരസ്പരം കുത്തി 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 അവർക്ക് വേണ്ടി ഓരോ നേതാക്കന്മാർക്കും കുഴി കുത്തി കുഴി വെട്ടി വന്ന പാരമ്പര്യമാണ് കോൺഗ്രസ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഉള്ളത്. കുഴിവെട്ടി കുഴിവെട്ടി വന്നവരാണ്. കെ കരുണാകരന് കുഴിവെട്ടി, അതിനുശേഷം ഉമ്മൻചാണ്ടി കുഴിവെട്ടി, ഇനിയിപ്പോൾ ദാ കെ സുധാകരന് കുഴിവെട്ടാൻ പോകുന്നു.
അപ്പൊ ഇങ്ങനെ സ്വന്തം നേതാക്കളെ സ്വന്തം പാർട്ടിക്കാർ തന്നെ താറടിക്കുന്ന ഒരു വലിയ പാർട്ടിയായി മാറിയിരിക്കുകയാണ് കോൺഗ്രസ് പാർട്ടി. അപ്പൊ ഇത്തരത്തിലുള്ള കാര്യങ്ങളിൽ നിന്ന് ഇപ്പൊ മാധ്യമ ശ്രദ്ധ ഒന്ന് ഡൈവേർട്ട് ചെയ്ത് വിടുക, അവിടുന്ന് മാറ്റി വിടുക, ഏതെങ്കിലും ഒരു വഴിക്ക് ജയിക്കാൻ പറ്റുന്നെങ്കിൽ ജയിക്കട്ടെ എന്നുള്ള സാധ്യത നമുക്കറിയാം. ഇപ്പോഴത്തെ ഭരണവിരുദ്ധ വികാരം എന്നൊന്നുണ്ടെങ്കിൽ അതിനെ ഊതി കത്തിച്ച് പെരുപ്പിച്ച് ജനങ്ങളിലേക്ക് എത്തിക്കാനും അതിലൂടെ പത്ത് വോട്ടോ അല്ലെങ്കിൽ സീറ്റോ ലഭിക്കുക എന്നുള്ളതാണ്. ഇവിടെ നമുക്കറിയാം, കനകോല് പോലും മനസ്സിലാക്കാത്ത ചില കാര്യങ്ങളിലൂടെ vdsatheesan സ്വന്തം ഇഷ്ടപ്രകാരം ചെയ്യുന്നു. എ പി അനിൽകുമാർ അതിനെ ചോദ്യം ചെയ്തില്ലേ? ചോദ്യം ചെയ്തപ്പോഴെന്താ അവിടെയാണ് പ്രശ്നമുണ്ടാകുന്നത്. ആ സമയത്ത് ദീപാദാസ് മുൻഷി പറഞ്ഞു ഞാനിതെല്ലാം കൂടെ കളഞ്ഞിട്ട് പോകുമെന്ന് പറയ പറയുന്നു. ഇതെല്ലാം ഇത് പിന്നെ ഈ ചെന്നായ്ക്കളെ ഒരു ആട്ടിൻതോലിട്ട ചെന്നായുടെ രൂപത്തിൽ kcvenugopal ഇരിപ്പുണ്ട് അവിടെ. പണ്ട് നമുക്കറിയാം എ കെ ആന്റണി ഇതുപോലൊരു കളി കളിച്ചതാണ്. എ കെ ആന്റണി ഇവിടെ ഭരണമാറ്റം ഉണ്ടാകുമെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് സ്വന്തം കേന്ദ്രമന്ത്രി സ്ഥാനം പോലും രാജിവെച്ച് മുഖ്യമന്ത്രിയാകാൻ വേണ്ടി ഇവിടെ വന്നിട്ടുണ്ട്, കേരളത്തിലെത്തിയിട്ടുണ്ട്. അങ്ങനെ മുഖ്യമന്ത്രിയാകാൻ വന്ന ഒരാളാണ് എ കെ ആന്റണി ഇതിനു മുൻപ്. അപ്പോൾ kcvenugopal ഇനെ സംബന്ധിച്ചിടത്തോളം ഇവരെ തമ്മിലടിപ്പിക്കുക, അതായത് വി ഡി സതീശനെയും കെ സുധാകരനെയും രമേശ് ചെന്നിത്തലയും ഒക്കെ തമ്മിലടിപ്പിക്കുക, തമ്മിലടിപ്പിച്ചുകൊണ്ട് ഇതിൽ നിന്നൊരുണ്ടാകുന്നൊരു ഔട്ട്കം ഉണ്ട്. ഈ പാർട്ടിയുടെ ഒരു ശോചനീയ അവസ്ഥയിലേക്ക് പോയി, ഇവരെ ആരെയും വേണ്ട എന്നൊരു അവസ്ഥയിലേക്ക് വരും. അപ്പോൾ പതിയെ അവിടെ എം പി സ്ഥാനം രാജിവെച്ചുകൊണ്ട് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് വിജയിച്ച് നേരെ ഇവിടേക്ക് എത്തുക, മുഖ്യമന്ത്രിയാകുക എന്നുള്ളതാണ് kcvenugopal ലക്ഷ്യം വെക്കുന്നത്. അതിനുവേണ്ടി കോൺഗ്രസിന്റെ പ്രവർത്തകരെ തമ്മിലടിപ്പിക്കാനുള്ള തീവ്രമായ ശ്രമമാണ് സത്യത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇനിയിപ്പോൾ ഈ തമ്മിലടി അങ്ങോട്ട് കൂടുമ്പോൾ എന്താ സംഭവിക്കുക? ഈ തമ്മിലടി അങ്ങോട്ട് കൂടി കഴിയുമ്പോഴേക്ക് ഈ അടുത്ത തവണയും ഭരണം കിട്ടാൻ പോകുന്നില്ല. അപ്പോൾ അങ്ങനെ വരുമ്പോൾ മൂന്നാം തവണയും കോൺഗ്രസ് പാർട്ടി തകർന്നു തരിപ്പണമാകും. അങ്ങനെ മൂന്നാം തവണയും ഭരണമില്ലാതെ വരുമ്പോൾ പ്രധാന ഘടകകക്ഷിയായ മുസ്ലിം ലീഗിന് മനസ്സിലാവും ഇനി ഇങ്ങനെ മുന്നോട്ട് പോയിട്ട് ഒരു കാര്യമില്ല, ഇനി ഈ രീതിയിൽ കോൺഗ്രസിനെ ചോടും താങ്ങി നിന്നിട്ട് യാതൊരു പ്രയോജനമില്ല എന്ന് ഇപ്പൊ തന്നെ ചർച്ച വന്നു തുടങ്ങി. കാര്യം ഈ നിലയ്ക്ക് ഈ തമ്മിൽ തല്ലിൽ ലീഗിലെ ശിഹാബ് തങ്ങൾക്ക് ഭയങ്കര ഹൈദരലി ശിഹാബ് തങ്ങൾക്കും സാദിഖ് അലി ശിഹാബ് തങ്ങൾക്കും വല്ലാത്ത എതിർപ്പ്, സാദിഖ് അലി ശിഹാബ് തങ്ങൾക്കും വല്ലാത്ത എതിർപ്പുണ്ടെന്നേ. സാദിഖ് അലി ശിഹാബ് തങ്ങൾക്ക് ഇതൊന്നും അങ്ങോട്ട് പിടിക്കുന്നില്ല. പുള്ളി പലതവണ പറഞ്ഞു ഈ രീതിയിലുള്ള പ്രശ്നങ്ങൾ ഇനി ഉണ്ടാകും, അതുകൊണ്ട് തന്നെ ഇതിലൊരു കടുത്ത അതൃപ്തിയാണ് തങ്ങൾക്കുള്ളത്. ഭരണം പോയാൽ അത് തങ്ങളെ കൊണ്ട് ഇനിയൊരു വട്ടം കൂടി ഭരണം നഷ്ടപ്പെട്ടാൽ അത് തങ്ങൾക്ക് വലിയ കനത്ത പ്രതിസന്ധിയായിരിക്കും സൃഷ്ടിക്കുക. കുഞ്ഞാലിക്കുട്ടി അടക്കം കുപ്പായം തയ്പ്പിച്ചിരിക്കുകയാണ് അടുത്ത മന്ത്രിസഭയിൽ മന്ത്രിയാകാൻ വേണ്ടിയിട്ട്. അപ്പം ഈ സാഹചര്യം നില നിലവിലിരിക്കുമ്പോൾ ഈ സാഹ ഈ ഇങ്ങനെ ഇരിക്കുന്ന സാഹചര്യത്തിൽ അടുത്ത തവണ നോക്കുമ്പോൾ ഈ സത്യത്തിൽ ഈ ഘടകകക്ഷിയായ മുസ്ലിം ലീഗ് പിന്മ പിൻവാങ്ങും, ഭരണം ഉള്ളിടത്ത് നിൽക്കും. ഇത്തവണയും കൂടെ കോൺഗ്രസിന് ഭരണം നഷ്ടപ്പെട്ടാൽ തീർച്ചയായും കേരളത്തിൽ ഇനി ഒരു വട്ടം കൂടി ചിന്തിക്കേണ്ടി വരില്ല കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം, അത്രത്തോളം താഴെ പോകും. അതിനിടയിലാണ് ഈ മാധ്യമ ബഹിഷ്കരണം എന്ന് പറയുന്ന ഉമ്മാക്കിയും കൊണ്ട് ഈ kpcc പുറത്തേക്ക് ഇറങ്ങിയിരിക്കുന്നത്.